പിതാവിൻ്റെയും പുത്രന്റെയും റൂഹാദ് കുദിശായുടെയും നാമത്താൽ എന്നേക്കും ആമേൻ. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്ന് മോണ്ടി തേഴ്സ്ഡേ അഥവാ പെസഹ വ്യാഴാഴ്ചയാണല്ലോ. ഇന്നത്തെ വേദവായനാ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളും പതിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. യഹൂദരുടെ കണക്കനുസരിച്ച് അവരുടെ ദിവസം തുടങ്ങുന്നത് രാവിലെ ആറു മണി മുതലാണ്. അതായത് സൂര്യപ്രകാശം കാണുന്ന സമയം, അപ്പോഴാണ് അവരുടെ ദിവസം തുടങ്ങുന്നത്. പെസഹ പെരുന്നാളിന്റെ പ്രാരംഭ ദിനത്തിന് ഒരുക്കനാളെന്നും ഈ പെരുന്നാളിന് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളെന്നും യഹൂദന്മാർ പറയാറുണ്ട്. പെസഹ വിരുന്നിന് പെസഹ ആടിനെ അറുക്കുന്നത് അന്നാണ്. നമ്മുടെ കണക്കനുസരിച്ച് പെസഹ വിരുന്ന് നമ്മൾ ഭക്ഷിക്കുന്നത് വ്യാഴാഴ്ച സായാഹ്നത്തിലാണെങ്കിൽ യഹൂദന്മാരുടെ കണക്കനുസരിച്ച് അത് വെള്ളിയാഴ്ചയായിരിക്കും. യെരുശലേം നഗരത്തിൽ വെച്ച് വേണം പെസഹ ആചരിക്കേണ്ടത് എന്നാണ് യഹൂദന്മാർ പൊതുവെ വിശ്വസിച്ചിരുന്നത്. ഇവിടെ യേശുദേവന് പെസഹ ഒരുക്കുവാൻ ബഥാനിയിൽ നിന്ന് രണ്ട് ശിഷ്യന്മാരെ യെരൂശലേമിലേക്ക് അയക്കുകയാണ്. ബഥാനിയ എന്നത് വിശുദ്ധ നഗരമായ യെരൂശലേമിന് കിഴക്ക് ഒലിവുമലയുടെ ചെരുവിൽ നിൽക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. ഈ ചെറുഗ്രാമം ഇത്ര പ്രശസ്തമാകുവാൻ കാരണം യേശുദേവനെ സ്നേഹിച്ച മാർത്തയുടെയും മറിയത്തിൻ്റെയും അവരുടെ സഹോദരനായ ലാസറിൻ്റെയും ഭവനം ഇവിടെയായിരുന്നു എന്നതാണ്. അതുകൂടാതെ യെരൂശലേമിലേക്ക് കഴുതപ്പുറത്ത് ജൈത്രയാത്ര നടത്തിയതും ദേവാലയ ശുദ്ധീകരണത്തിന് പുറപ്പെട്ടതും ക്രൂശാരോഹണത്തിന് മുൻപ് തൻ്റെ അന്ത്യനാളുകളിൽ പലതവണ വന്ന് അന്തിയുറങ്ങിയതും ശക്തി സംഭരിച്ചതും ഒക്കെ ബഥാനിയയിലുള്ള ഈ കുടുംബത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്ത് തൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി: ബഥാനിയ എത്ര സുമധുരമാണ് ആ നാമം, ദിവ്യ സ്വപ്നങ്ങൾ അതിൻ്റെ ചുവരുകൾക്കുള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുവെന്ന്. അങ്ങനെയൊക്കെ യേശുവിൻ്റെ അവസാന നാളുകളുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന യെരുശലേം നഗരത്തിൻ്റെ കിഴക്ക് ഒലിവുമലയുടെ താഴ്വരയിലുള്ള ബഥാനിയിൽ നിന്നുമാണ് യേശുദേവൻ പെസഹ ഒരുക്കുവാനായി സ്ഥലം തേടി തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നത്. സ്ഥലം നിജപ്പെടുത്തുവാൻ ഒരു വ്യക്തമായ അടയാളവും യേശുദേവൻ അവർക്ക് നൽകുന്നതായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും വിഭിന്നമായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഞങ്ങൾ പെസഹ എവിടെ ഒരുക്കേണമെന്ന് ചോദിച്ചതിന് യേശുദേവൻ ഇങ്ങനെ പറഞ്ഞതായി കാണുന്നു.
നിങ്ങൾ പട്ടണത്തിലെത്തുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും. അവൻ കടക്കുന്ന വീട്ടിലേക്ക് പിൻചെന്ന് വീട്ടുടയവനോട്, ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെ എന്ന് ഗുരു നിന്നോട് ചോദിക്കുന്നു എന്ന് പറവിൻ. അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻ മാളിക നിങ്ങൾക്ക് കാണിച്ചു തരും, അവിടെ ഒരുക്കുവിനെന്ന് അവരോട് പറഞ്ഞു. പ്രിയരെ, ഗ്രാമത്തിലും നമ്മുടെ നാട്ടിലുമൊക്കെ കുടിവെള്ളം കുടങ്ങളിൽ ചുമക്കുന്നത് അല്ലെങ്കിൽ ചുമന്നിരുന്നത് പൊതുവെ സ്ത്രീകളുടെ ജോലിയാണ്. പാലസ്തീനിലും സ്ത്രീകളായിരുന്നു കുടത്തിൽ വെള്ളം ചുമന്നിരുന്നത്. എന്നാൽ ഒരു പുരുഷൻ അപ്രകാരം ചെയ്യുന്നത് അസാധാരണമായ ഒരു കാഴ്ചയായിരുന്നു. അതുകൊണ്ടായിരിക്കാം അത് ഒരു അടയാളമായി യേശുദേവൻ പറഞ്ഞത് എന്ന് വേണം അനുമാനിക്കാൻ. യേശുദേവൻ പറഞ്ഞതുപോലെ അവൻ ആ മനുഷ്യനെ പോയി കണ്ടു. അവിടെ പെസഹ ഒരുക്കിയതായും സന്ധ്യയായപ്പോൾ യേശു പന്തിരുവരോടുകൂടി ഭക്ഷണത്തിനിരുന്നതായും നമ്മൾ തിരുവെഴുത്തുകളിൽ കാണുന്നു. ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നിലനിന്നിരുന്ന പെരുന്നാളുകളെല്ലാം തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാന സംഭവങ്ങൾ അനുസ്മരിപ്പിക്കുന്നവയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മിസ്രയീമ്യ ദാസ്യത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് കനാനിലേക്കുള്ള യാത്രാമധ്യേ ഇസ്രായേൽ മക്കൾക്ക് ലഭിച്ച ദൈവത്തിൻ്റെ കരുതലിനെ അനുസ്മരിപ്പിക്കുന്ന പെരുന്നാളായിരുന്നു കൂടാര പെരുന്നാൾ. അതിനെ അനുസ്മരിച്ചുകൊണ്ട് കാനാനിൽ സ്ഥിര താമസമാക്കിയതിന് ശേഷവും ഇസ്രായേൽ മക്കൾ വീടുകളുടെ മട്ടുപ്പാവുകളിലോ പുരയിടത്തിൻ്റെ കോണുകളിലോ കൂടാരങ്ങൾ ചമച്ച് നിശ്ചിത ദിവസങ്ങൾ അവയിൽ പാർക്കുമായിരുന്നു. അതുപോലെ കാനാനിലേക്കുള്ള യാത്രാമധ്യേ സീനായ് പർവ്വതത്തിൽ വെച്ച് ദൈവം ജനങ്ങളുമായി ഉടമ്പടി ബന്ധത്തിൽ പ്രവേശിച്ച് ന്യായപ്രമാണം നൽകിയതിനെ അനുസ്മരിപ്പിക്കുന്ന പെരുന്നാളായിരുന്നു പെന്തക്കോസ്ത് തിരുനാളെങ്കിൽ, പെസഹ കുഞ്ഞാടിൻ്റെ രക്തം പുരണ്ട ഭവനങ്ങളിൽ ഭവ അഭയം തേടിയതിൻ്റെ ഫലമായി കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്നും തുടർന്ന് മിസ്രയീമ്യ ദാസ്യത്തിൽ നിന്നും ഇസ്രായേൽ മക്കൾ വിടുവിക്കപ്പെട്ടതിനെ അനുസ്മരിക്കുന്ന പെരുന്നാളായിരുന്നു പെസഹ തിരുനാൾ. ചരിത്ര സംഭവങ്ങൾ അയവിറക്കുന്നതിനോടൊപ്പം അവയുടെ മധ്യത്തിൽ ലഭിച്ച ദൈവകൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന അവസരങ്ങളായിരുന്നു ഇസ്രായേൽ മക്കളുടെ ഈ പെരുന്നാളുകൾ. യഹൂദരെ പോലെ യേശുവും പെസഹ ആചരിച്ചിരുന്നു. അതുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ പെസഹ തിരുനാൾ ഇന്നേ ദിവസം ആചരിക്കുന്നത്.
പ്രിയരെ, പെസഹ പെരുന്നാളിന് പല സവിശേഷതകളുമുള്ളതായി തിരുവെഴുത്തുകൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ പെസഹ തിരുനാളിൻ്റെ മൂന്ന് പ്രധാന സവിശേഷതകളെ ആധാരമാക്കി നമുക്ക് ഈ പെരുന്നാളിനെ കുറിച്ച് ധ്യാനിക്കാം. ഒന്നാമതായി, പെസഹ ശുദ്ധീകരണത്തിൻ്റെ പെരുന്നാളാണ് എന്നതാണ്. പെസഹ പെരുന്നാളിനെ ശുദ്ധീകരണത്തിൻ്റെ പെരുന്നാളെന്നും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളെന്നും പറയാറുണ്ട്. മാവ് പുളിച്ചു വരുന്നതുവരെ താമസിക്കുവാൻ നിർവാഹമില്ലാതെ തിടുക്കത്തിൽ അപ്പമുണ്ടാക്കി ഭക്ഷിച്ചിരുന്നതായിരുന്നുവല്ലോ മിസ്രയീമ്യ ദാസ്യത്തിൽ നിന്നും ഇസ്രായേൽ മക്കളുടെ വിടുതലിൻ്റെ പശ്ചാത്തലം. വിശുദ്ധ വേദപുസ്തകത്തിൽ പുളിപ്പിനെ അശുദ്ധിയുടെ പര്യായമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് അശുദ്ധിയുടെ അടയാളമാണ്. കൊരിന്തു സഭയിൽ ചിലർ അസാൻമാർഗിക ജീവിതം നയിക്കുന്നു എന്നറിഞ്ഞ് വിശുദ്ധ പൗലോസ് ശ്ലീഹ അതിനെക്കുറിച്ച് കൊരിന്തു സഭാവിശ്വാസികളോട് സംവദിക്കുന്നു. അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നു എന്ന് അറിയുന്നില്ലയോ? നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ടമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവിനെന്ന്. കർത്താവിൽ പ്രിയരെ, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അറുക്കപ്പെട്ട ആ പെസഹ കുഞ്ഞാട് ആണ് യേശുദേവൻ. യേശുക്രിസ്തു എന്ന പെസഹ കുഞ്ഞാടിൻ്റെ തിരുരക്തമാണ് ഇന്ന് പാപദാസ്യത്തിൽ നിന്നും മനുഷ്യവർഗത്തെ വിടുവിക്കുന്നത്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയരെ, ജീവിത വിശുദ്ധി പരിരക്ഷിക്കുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന പെരുന്നാളാണ് പെസഹ പെരുന്നാൾ. അതുകൊണ്ടാണ് ഇതിന് ശുദ്ധീകരണത്തിൻ്റെ പെരുന്നാളെന്ന് പറയുവാനുള്ള കാരണം. രണ്ടാമതായി പെസഹ തിരുനാളിൻ്റെ സവിശേഷത അത് വിമോചനത്തിൻ്റെ തിരുനാൾ ആണെന്നതാണ്. മിസ്രയീമ്യ ദാസ്യത്തിൽ നിന്നും ഇസ്രായേൽ മക്കളെ ദൈവം മോചിപ്പിച്ചതിനെ പെസഹ തിരുനാളിൽ അനുസ്മരിക്കുന്നതുകൊണ്ട് ആ പെരുന്നാളിനെ വിമോചനത്തിൻ്റെ പെരുന്നാളെന്നും പറയുന്നു. ഇസ്രായേൽ മക്കളുടെ അടിമത്തം ഒരു യാഥാർത്ഥ്യമായിരുന്നു, ഒരു ചരിത്ര സംഭവമായിരുന്നു. ദൈവമാണ് അവരതിൽ നിന്നും വിമോചിപ്പിച്ചത്. അവർക്ക് സ്വയം കഴിയാത്ത വിമോചനം ദൈവം അവർക്ക് സാധ്യമാക്കി കൊടുത്തു. അതുപോലെ പാപവും മനുഷ്യന് സ്വയം സ്വതന്ത്രനാകുവാൻ കഴിയാത്ത ഒരു ബന്ധനമാണ്. നമ്മുടെ ആദിമ മാതാപിതാക്കൾ പാപം ചെയ്തു. പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്നാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. അപ്പോൾ പാപം ഒരു മിഥ്യയല്ല, ഒരു യാഥാർത്ഥ്യമാണ്.
ഒരു ആംഗലേയ എഴുത്തുകാരൻ ശിംശോന്റെ ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ട് പാപത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, Sin blinds, sin binds, sin grinds എന്ന്. അതായത് പാപം നമ്മെ അന്ധരാക്കുന്നു, പാപം നമ്മെ ബന്ധനസ്ഥനാക്കുന്നു, പാപം നമ്മെ ഏറ്റവും താഴ്ത്തുന്നുവെന്ന്. ശിംശോന്റെ ഫെലിസ്ത്യർ പിടിച്ചപ്പോൾ അവർ അവൻ്റെ കണ്ണ് ചൂടുന്നെഴുത്ത് അന്ധനാക്കി, അടിമയാക്കി, മാവ് പൊടിക്കുന്ന വേലയ്ക്കാക്കി. പാപത്തിൻ്റെ ശമ്പളമോ മരണമാണ്. അതിൽ നിന്ന് മോചിതനാകുവാൻ മനുഷ്യന് അസാധ്യമാണ്. കർത്താവിൽ പ്രിയരെ, മനുഷ്യന് സ്വയം വിമോചിതനാകുവാൻ കഴിയാത്ത പാപത്തിൻ്റെ അടിമത്തിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് ദൈവത്തോട് നിരപ്പിക്കുന്നവൻ യേശു മാത്രമേയുള്ളൂ. ആ പെസഹ കുഞ്ഞാടാണ് യേശു ക്രിസ്തു. വ്യക്തിപരമായ പാപമോചനം മാത്രമല്ല, മനുഷ്യനെ അടിമത്തത്തിലേക്ക് താഴ്ത്തിക്കളയുന്ന സകലത്തിൽ നിന്നും വിമോചനം പ്രാപിക്കുന്ന സുദിനമാണ് പെസഹ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു വിമോചനത്തിൻ്റെ പെരുന്നാളാണ്. മൂന്നാമതായി മോക്ഷയാത്രയുടെ ആരംഭം കുറിച്ച പെരുന്നാളാണ് പെസഹ തിരുനാൾ. ഇസ്രായേൽ മക്കൾ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടത് ഒരു പുതിയ അനുഭവത്തിലേക്ക് യാത്ര ആരംഭിക്കുവാനായിരുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീം വിട്ട് വാഗ്ദത്ത നാട്ടിലേക്ക് പ്രയാണം ആരംഭിച്ച സുദിനമാണ് പെസഹ. പ്രിയരെ, ഒരു വിശ്വാസിയുടെ ജീവിതം എപ്പോഴും വാഗ്ദത്ത നാടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. സഭ എന്ന മോക്ഷയാത്രാ സംഘത്തിലെ അംഗമാണ് ഓരോ വിശ്വാസിയും. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു മോക്ഷയാത്രയാണ്. അടിമത്തത്തിൽ നിന്നും വിമോചിതരാക്കപ്പെട്ട ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അനേകം കടമ്പകൾ കടക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കും അതുപോലെ ചിലപ്പോൾ പ്രതിബന്ധങ്ങളുടെ ചെങ്കടൽ കടക്കേണ്ടി വന്നേക്കാം. ചിലപ്പോൾ കഷ്ടപ്പാടുകളുടെ യോർദാൻ നദി നീന്തി കടക്കേണ്ടി വന്നേക്കാം. അതുമല്ലെങ്കിൽ ജീവിതമാകുന്ന മരുഭൂമിയിലെ വിവിധ വിവിധ അനുഭവങ്ങളെ അതിജീവിക്കേണ്ടി വന്നേക്കാം. അതിനൊക്കെ ആരംഭം കുറിക്കുന്ന പെരുന്നാളാണ് പെസഹ. കർത്താവിൽ പ്രിയരെ, യേശു തൻ്റെ ശിഷ്യന്മാരോടൊന്നിച്ച് പെസഹ ആചരിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിൽ കൂടി പെസഹയ്ക്ക് തന്നെ ഒരു പുതിയ അർത്ഥവും ഭാവവും യേശു നൽകുന്നതായി നാം കാണുന്നു. സമവീക്ഷണ സുവിശേഷങ്ങളായ വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കോസിൻ്റെയും സുവിശേഷങ്ങളിൽ യേശു ശിഷ്യന്മാരുമായി മാളിക മുറിയിൽ വെച്ച് കഴിച്ച ഭക്ഷണം പെസഹ ഭക്ഷണമായിരുന്നുവെന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഒരു സാധാരണ ഭക്ഷണമാണ് യേശു ശിഷ്യന്മാരുമായി യെരുശലേമിലെ മാളിക മുറിയിൽ വെച്ച് ഭക്ഷിച്ചതെങ്കിലും ക്രൂശീകരണത്തിന് മുമ്പ് ശിഷ്യന്മാരുമായി ഭക്ഷിച്ച അന്ത്യഭക്ഷണം എന്ന നിലയ്ക്ക് അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
ഭക്ഷണ സമയത്ത് യേശു പറഞ്ഞ വാക്കുകളും ചെയ്ത കാര്യങ്ങളും ആ ഭക്ഷണത്തിന് പ്രത്യേക പ്രാധാന്യവും അർത്ഥവും നൽകുന്നതാണ്. അടുത്തു വരുന്ന ഏതാനും നിമിഷങ്ങൾക്കകം യേശു അഭിമുഖീകരിക്കുവാൻ പോകുന്ന മരണത്തിൻ്റെ പൊരുൾ വ്യാഖ്യാനിക്കുന്ന അതിപ്രധാനമായ സംഭവമായിരുന്നു അത്. യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു പറഞ്ഞു, വാങ്ങി ഭക്ഷിപ്പിൻ, ഇതെൻ്റെ ശരീരമാകുന്നു. പിന്നെ പാനപാത്രവും എടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു പറഞ്ഞു, എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പിൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തം. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോട് കൂടെ പുതുതായി കുടിക്കുന്നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. കർത്താവിൽ പ്രിയരെ, നമ്മുടെ കർത്താവ് ഇന്ന് ഈ പെസഹ തിരുനാൾ അനുയായികളായ നമ്മളോട് കൂടെ ആചരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പ്രാർത്ഥനാപൂർവം പെസഹ നമ്മൾ ഭവനങ്ങളിൽ ഇരുന്ന് കൊണ്ടാടുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മൾ നമ്മുടെ യേശുദേവനോട് കൂടെ ആ സ്നേഹരൂപന്റെ അവസാന നിമിഷങ്ങളാണ് പങ്കിടുന്നതെന്ന വസ്തുത. അങ്ങനെ ആ സ്നേഹവാൻ നമ്മുടെ മനസ്സിൻ്റെ അൾത്താരയിൽ ബലിയർപ്പിക്കട്ടെ. പെസഹ പെസഹായുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ശുദ്ധീകരണത്തിൻ്റെയും വിമോചനത്തിൻ്റെയും നമ്മുടെ മോക്ഷയാത്രയുടെയും ആരംഭം കുറിക്കുന്ന ആ പെരുന്നാൾ നമുക്ക് ആചരിക്കാം. ആ പരിപാവനമായ അനർഘ നിമിഷങ്ങളുടെ പരിശുദ്ധിയിലേക്ക് ഉയരുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും റൂഹാദ് കുദിശായുടെയും നാമത്താൽ എന്നേക്കും ആമേൻ. ഞങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, കരുതുന്ന ഞങ്ങളുടെ സ്നേഹവാനായ ഈശോവേ, ഈ പെസഹ തിരുനാളിൻ്റെ ഈ വിശേഷപ്പെട്ട ദിവസത്തിൽ തിരുസവിധത്തിൽ വന്നു ചേർന്ന് അങ്ങയുടെ മക്കളോടൊന്നിച്ച് നിന്നെ സ്തുതിക്കുവാനായി തന്ന അവസരത്തെ പ്രതി നന്ദി പറയുന്നു നാഥ. അങ്ങേക്ക് ഞങ്ങളോടുള്ള അതിയായ സ്നേഹം മൂലമാണല്ലോ നാഥ ഞങ്ങളെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാനായിട്ട് അങ്ങ് സ്വയം യാഗമായി തീർന്നത്. പാപപങ്കിലമായ ജീവിതം വെടിഞ്ഞ് ശുദ്ധ ഹൃദയത്തോടെ അങ്ങയെ പിന്തുടരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഇന്ന് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലും മഹാവ്യാധി മൂലവും രോഗങ്ങൾ മൂലവും കഷ്ടപ്പെടുന്നവരെയും സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും പഠന ആവശ്യങ്ങൾക്കായും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായും മാറി നിൽക്കുന്നവരെയും ഇന്നേ ദിവസം ഭവനങ്ങളിലേക്ക് വരുവാൻ സാധിക്കാതെ രാജ്യത്തിന്റെ ലോ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും നാനാ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെയും തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവർക്കങ്ങ് താങ്ങായിരിക്കണമേ. അവരുടെ പ്രയാസങ്ങളെയും രോഗങ്ങളെയും അങ്ങ് അകറ്റിക്കൊടുക്കണമേ.
ലോകത്തിന്റെ നാനാഭാഗത്തും അഹോരാത്രം അക്രമത്തിനും മഹാവ്യാധികൾക്കുമെതിരായി പണിയെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരവലയത്തിന് കീഴിൽ കാത്തു പരിപാലിക്കണമേ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. പെസഹ തിരുനാളിനെ അതിൻ്റെ പരിശുദ്ധിയോടെ ആചരിക്കുവാൻ ഞങ്ങളെ അങ്ങ് പ്രാപ്തരാക്കണമേ. ഈ പെസഹ തിരുനാളിലും ഇസ്രായേൽ മക്കളെ പോലെ നീ ഞങ്ങളിൽ ചൊരിഞ്ഞ കരുണയെ പ്രതി നന്ദിയുള്ളവരായി ഒരു വിശുദ്ധിയാർന്ന വെണ്മയാർന്ന ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഈശോ മിശിഹായുടെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമീൻ. ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും സംസർഗവും ഞങ്ങളോടെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ. പിതാവിനും പുത്രനും റൂഹാദുദ്ദിശായിക്കും സ്തുതി.